ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. നമ്മൾ കുറച്ച് നാളായി K S F E related ആയിട്ടുള്ള വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ടല്ലേ. ഇപ്പം എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ കുറച്ച് യാത്രകളുടെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു. ഇപ്പം എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ആ, ചില വീഡിയോകളും ചില ഹിന്റുകളൊക്കെ നിങ്ങൾക്കറിയാം ഞാൻ എവിടേക്കാണ് ട്രാവൽ ചെയ്യണേന്നുള്ളത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ഞാൻ അത്യാവശ്യം ആ, നല്ലൊരു യാത്രാ തിരക്കിലാണ്. കൂടാതെ കെ എസ് എഫ് ഇയിലെ പുതിയ അപ്ഡേഷൻസ് ഒന്നും കാര്യമായിട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ടാണ് കെ എസ് എഫ് ഇയുടെ വ്ളോഗ്സ് ഒക്കെ ആ, നമുക്ക് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ആ, പുതിയ കെ എസ് എഫ് ഇയുടെ അപ്ഡേഷൻസ് ഒക്കെ വന്നു തുടങ്ങി. ആ, നാളെ മുതൽ ഏപ്രിൽ ഒന്നാം തീയതിയാണ് നാളെ പുതിയ ഫിനാൻഷ്യൽ ഇയർ ആണ്. ഒരുപാട് ചിട്ടി സ്കീമുകൾ കെ എസ് എഫ് ഇ തന്നെ ഇപ്പോൾ അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബ്രാഞ്ചായി കേരളത്തിൽ ഉടനീളം. അതുകൊണ്ട് തന്നെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷനുള്ള ചിട്ടികളാണ് ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. കെ എസ് എഫ് ഇ ഒരു നല്ലൊരു സ്കീമും അനൗൺസ് ചെയ്തിട്ടുണ്ട്. നാളെ മുതലാണ് ആ സ്കീം പ്രാബല്യത്തിൽ വരിക. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയാണ് ഈ സ്കീമിന്റെ മൊത്തത്തിലുള്ള ഒരു കാലാവധി. അപ്പൊ ആ ഒരു സ്കീമിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. കൂടാതെ ഇനി തുടർന്ന് ഒരു സീരീസ് ഓഫ് വ്ളോഗ്സ് തന്നെയാണ് വരിക. ആ, പല പല ബ്രാഞ്ചുകളിൽ പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മൾട്ടി ഡിവിഷൻ ചിട്ടികളും നോർമൽ ചിട്ടികളും എല്ലാം തുടങ്ങുകയാണ്. അപ്പൊ അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ റെഗുലർ ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ വരും. നമ്മുടെ യാത്രയുടെ അപ്ഡേഷൻസും ഒരുപാട് പുതുമയാർന്ന വീഡിയോസാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. കുറേച്ചധികം ആൾക്കാരുടെ ഇൻ്റർവ്യൂസ്, പല പല സെക്ടറിലുള്ള നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസും ഈ ഒരു ചാനലിലൂടെ വരും. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. K S F E Harmony Chitties രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് പുതിയ കെ എസ് എഫ് ഇയുടെ സ്കീം. ഞാൻ കാലാവധി ഓൾറെഡി പറഞ്ഞു. അത് നാല് സീരീസ് ആയിട്ടാണ് ആ ഒരു സ്കീം പ്രാബല്യത്തിൽ വരിക. അതായത് ഓരോ ക്വാർട്ടറിലും ഓരോ സീരീസും. അപ്പോൾ സമ്മാന പദ്ധതി, ബ്രാഞ്ച് വൈസുള്ള സമ്മാന പദ്ധതികൾക്കെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ബമ്പർ പ്രൈസ് എന്താണെന്നറിയാമോ? സിംഗപ്പൂരിലേക്കുള്ള ഒരു യാത്രയാണ്, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ. K S F E Harmony Chitties എന്ന് പറഞ്ഞ സ്കീമിൽ ജോയിൻ ചെയ്ത് കറക്റ്റായിട്ട് അടയ്ക്കുന്നവരിൽ നിന്നും നറുക്കിട്ടിട്ട് നൂറ് ഭാഗ്യശാലികൾക്കാണ് സിംഗപ്പൂരിലേക്ക് പറക്കാനുള്ള ഒരു അവസരം. ഒരു ഗംഭീരമായ ഒരു ബമ്പർ പ്രൈസ് തന്നെയല്ലേ സിംഗപ്പൂർ. മനോഹരമായ കുഞ്ഞു രാജ്യമാണ്, ഞാൻ യാത്ര ചെയ്തിട്ടുള്ള രാജ്യമാണ്.
നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട രാജ്യവും കൂടെയാണ്. വളരെയധികം കാഴ്ചകളും കൗതുകങ്ങളും അതിശയവും നമുക്ക് തോന്നുന്ന ഒരു രാജ്യമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രാജ്യം സിംഗപ്പൂർ. അവിടേക്കാണ് ബമ്പർ പ്രൈസ് ലഭിക്കുന്നവർക്ക് പോകാൻ സാധിക്കുക. ഇനി ബ്രാഞ്ച് വൈസ് ഓരോ സീരീസിലും ഓരോ സമ്മാന പദ്ധതികളാണെന്ന് ഞാൻ പറഞ്ഞു. ഏപ്രിൽ, മെയ്, ജൂൺ കാലയളവിൽ വരുന്ന, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ കാലാവധിയിൽ വരുന്ന ചിട്ടികളിൽ നിന്നും ബ്രാഞ്ച് വൈസ് സമ്മാനമാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. അത് ഓരോ ചിട്ടിയിൽ നിന്നും, അതായത് കെ എസ് എഫ് ഇ ശാഖകളിൽ ഓരോ ബ്രാഞ്ചിൽ തുടങ്ങുന്ന ഓരോ പുതിയ ചിട്ടികളിൽ നിന്നും അഞ്ച് പേരിൽ നിന്നും ഒരാൾക്ക് നറുക്കിട്ടിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന ഫ്യൂവൽ കാർഡാണ് സമ്മാനമായി ലഭിക്കുക. അതായത് ഒരു നാൽപ്പത് മാസ ചിട്ടി ഉണ്ടെങ്കിൽ എട്ട് പേർക്ക് ആ സമ്മാന പദ്ധതിയിലൂടെ ലക്കി ഡ്രോയിലൂടെ വിജയിക്കാൻ സാധിക്കുന്നു. അത് ബ്രാഞ്ച് വൈസ് തന്നെ പുതിയ ചിട്ടി തുടങ്ങുന്ന അന്ന് തന്നെ ബ്രാഞ്ചിൽ വെച്ച് തന്നെയാണ് നറുക്കിട്ട് വിജയികളെ പ്രഖ്യാപിക്കുന്നത്. ആ ഒരു ഫ്യൂവൽ കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റ്സിൽ നിന്ന് നിങ്ങൾക്ക് പെട്രോളോ ഡീസലോ ഫില്ല് ചെയ്യാം. അതാണ് ബ്രാഞ്ച് വൈസ് ഈ ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ branch wise K S F E Harmony ചിട്ടീസിന്റെ സമ്മാനം. ഇപ്പൊ നിങ്ങൾ ചിട്ടി ജോയിൻ ചെയ്തു, നാലോ അഞ്ചോ മാസം കഴിഞ്ഞു, നിങ്ങൾ വിചാരിച്ച തുകയിൽ ആ ചിട്ടി വിളിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇമീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഫണ്ട് റേസ് ചെയ്യണം എങ്കിൽ K S F E Harmony ചിട്ടീസിന്റെ join ചെയ്യുന്ന ചിട്ടികളുടെ തവണ സംഖ്യയുടെ പത്ത് ശതമാനം അടച്ചാൽ സലയുടെ അമ്പത് ശതമാനം വരെ നിങ്ങൾക്ക് ലോണായി ലഭിക്കും. അതായത് ഇരുപത്തയ്യായിരം നാൽപ്പത് മാസം ഒരു ചിട്ടി, നാലടവ് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഒരു ലോൺ അവെയിൽ ചെയ്യാൻ പറ്റും. ആ ലോൺ അവെയിൽ ചെയ്ത് നിങ്ങൾക്ക് ആ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് ഭംഗിയായി നടത്താൻ സാധിക്കുന്നു. ആ കാലയളവിൽ പലിശയാണ് കൃത്യമായി അടയ്ക്കേണ്ടത്, കൂടാതെ ചിട്ടി തുകയും. ചിട്ടി എന്നാണോ വിളിച്ചെടുക്കുന്നത് അതുവരെ ഈ എടുത്ത ലോണിന്റെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി വരുള്ളൂ. നിങ്ങൾ ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയാണോ ചിട്ടി വിളിച്ചത് അതിന്ന് ലോൺ എടുത്ത തുക ഡിഡക്ട് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് നിങ്ങൾക്ക് തരികയും പിന്നെ നിങ്ങൾ ചിട്ടി തുക മാത്രം അടച്ചു പോയാൽ മതി. അതിന് ന്യൂ ചിട്ടി ലോൺ എന്നാണ് പറയാ. അപ്പൊ K S F E Harmony Chitties രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആ ഒരു സ്കീമും നിങ്ങൾക്ക് അവെയിൽ ചെയ്യാവുന്നതാണ്. വളരെയധികം ചിട്ടികൾ എല്ലാ ബ്രാഞ്ചിലും തുടങ്ങുന്നുണ്ട്. അപ്പൊ ആ ചിട്ടികൾ ഏതൊക്കെ എന്നുള്ളത് വരുന്ന വീഡിയോകളിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നതാണ്. ഇതൊരു വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. നാളെ മുതൽ ഏത് ബ്രാഞ്ചിലും നിങ്ങൾ ചിട്ടി ചേർന്നാലും K S F E Harmony Chitties രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്കീമിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്. സിംഗപ്പൂർക്ക് യാത്ര പോകുന്നവർക്ക് ഒരു സ്റ്റെപ്പും കൂടെ അടുത്തു എന്ന് നമുക്ക് പറയാം. നൂറ് പേർക്ക് തന്നെയാണ് ലക്കി ഡ്രോ വിൻ ചെയ്യുക. പക്ഷെ ചാൻസസ് ആണ്, ആ ചാൻസ് നിങ്ങൾ മിസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതിപ്പോ ഏത് ചിട്ടി ചേർന്നാലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ചിട്ടി ചേർന്നാലും നിങ്ങൾ ഇതിനൊരു ഭാഗമാവുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു അപ്ഡേഷനും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡ് ഓഫ് ചെയ്യാം. നാളെ ഏപ്രിൽ ഒന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ വരുന്നുണ്ട്. നിങ്ങളത് മിസ് ചെയ്യേണ്ട. നിങ്ങളൊക്കെ ആഗ്രഹിച്ച ഒരു ഇന്റർവ്യൂ തന്നെയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അതിലൂടെ അറിയാൻ സാധിക്കും. നിങ്ങൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒപ്പം ആ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അതുപോലെ നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching Sunil's Wanderlust Vlogs.